ഇതൊരു ആയിരത്തഞ്ഞൂറ് പേർ കൊടുക്കാനുള്ളതുണ്ട്.
ഉണ്ടല്ലേ?
ആ ഇനി
നീ ചെയ്യുന്നത് വലിയ കാര്യം. ഞാൻ ഒരു കാലവും ഞാൻ മരിച്ചാലും മറക്കത്തില്ല പൊന്നുമോനെ.
ബോർഡറൊക്കെ ഉള്ള സാരിയാണോ?
എല്ലാ സാധനം
അതൊന്നും പിടിച്ചു നോക്കിയാട്ടെ. നിങ്ങൾ വീട്ടിൽ സാരി മേടിക്കുന്നില്ല, അമ്മമാർക്കൊക്കെ മേടിക്കുന്നില്ലേ? അത് ഈ കളർ കണ്ടോ, ഇതിൻ്റെ ഈ ഒരു മെറ്റീരിയൽ ഉണ്ടല്ലേ, ഇതൊന്നും വിൽക്കാനല്ല, ഇതൊക്കെ നമ്മളെ അമ്മമാർക്ക് സഹോദരിമാർക്ക് കൊടുക്കാനുള്ള സാരികളാണ്.
ഞാനല്ല, എന്റെ അമ്മമാർക്ക് കൊടുക്കാൻ
അപ്പൊ ആരെങ്കിലും ഓണക്കോടി ഇല്ലാതെ വിഷമിക്കുന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. ചുമ്മാ കൊടുക്കുന്നു വിചാരിച്ചേ, ലോക്കൽ സാധനങ്ങളല്ല കൊടുക്കുന്നത്. ഇതൊരു ആയിരത്തഞ്ഞൂറ് പേർ കൊടുക്കാനുള്ളതുണ്ട്.
ഉണ്ടല്ലേ?
ആ ഇനിയിപ്പോ ഇത് ആ ചാക്കൂർ എടുക്കണം, രണ്ട് ബണ്ടിൽ വരാനുണ്ട് ഇനി.
ഇപ്പൊ എത്രയായി? മൂന്ന് അഞ്ചായില്ലേ?
ആ ഇപ്പം അഞ്ചായി മൊത്തത്തിൽ.
ഒന്ന് രണ്ട് മൂന്ന് നാല്.
ഇപ്പം ആയിരത്തി മുന്നൂറെണ്ണം വന്നിട്ടുണ്ട്, ഇനി ഇരുന്നൂറെണ്ണം കൂടെ വരാനുണ്ട്.
സാജു ഇത് ഇങ്ങനെ
താപ്പോട്ട് താപ്പോട്ട് തിരിച്ച് അങ്ങോട്ട് നീക്കട്ടെ, ഫ്രണ്ടിൽ വെക്കാം. പക്ഷെ അങ്ങോട്ട് ഇത് കണ്ടോ, ഇത് വ്യത്യസ്തമായ സാരികളാണ്. ഏഹ് ഈ സാരികളുടെ ക്വാളിറ്റി കണ്ടോ, ഇത് വിൽക്കാനുള്ള സാരിയല്ല, ഇത് ഓണത്തിന് നമ്മുടെ നാട്ടിലുള്ള അമ്മമാർക്ക് കൊടുക്കാനുള്ള സാരിയാ. ഇത് വ്യത്യസ്ത ഡിസൈനുള്ള വ്യത്യസ്ത പിന്നെ ഫാഷനുള്ള സാരികളാ. ഓണ സമ്മാനമായി നൽകുന്ന ഒരു ഓണക്കോടിയാണ് ഇത്. പഞ്ചായത്ത് മെമ്പർ ആയതിൻ്റെ ഒരു സന്തോഷവും പഞ്ചായത്ത് മെമ്പറിൻ്റെ ടേം അവസാനിക്കുന്നതിൻ്റെ ഒരു സന്തോഷവും, അത് എല്ലാവരോടും നമ്മൾ എന്താ പറയുന്നത്, എല്ലാവർക്കോടും ഒരു ഓണത്തോടു കൂടി ആ സന്തോഷം പങ്കുവെച്ച് എല്ലാവർക്കും ഒരു സംതൃപ്തിയായ ഒരു ഓണം, നന്മ നിറഞ്ഞൊരു ഓണം ആഘോഷിച്ചു. ഓണക്കോടി ഇല്ലാതെ ഒരമ്മമാരും ഇവിടെ വരാൻ പാടില്ല. നല്ല സാരികളാണ് അത്. ഇതിൻ്റെയൊക്കെ ഒത്തിരി കളറ് ഡിസൈനുകളുണ്ട്. ഇത് ഞാൻ പറയുന്നത് ഇതിങ്ങനെ കാണിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ ചുമ്മാ കൊടുക്കുന്നു വിചാരിച്ചേ, ലോക്കൽ സാധനങ്ങളല്ല കൊടുക്കുന്നത്. ഈ തമിഴ്നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ വളരെ ചീപ്പ് റേറ്റ് സാധനം കിട്ടും. ആ സാരികളല്ല ഇത്. അപ്പോൾ ആരെങ്കിലും ഓണക്കോടി ഇല്ലാതെ വിഷമിക്കുന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. ഈ സാരികൾ നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചു തരും. ഒരാൾ പോലും നമ്മുടെ നാട്ടിൽ ഓണക്കോടി ഇല്ലാതെ വിഷമിക്കരുത്. ഓണക്കോടി ഇല്ലാത്ത ആ അമ്മമാരുടെ സഹോദരിമാർക്കും ഈ ഓണക്കോടി എത്തിച്ചു കൊടുക്കും. ഒരേപോലത്തെ ഡിസൈനും ഒരേപോലത്തെ കളറും വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ച്. കാരണം ഇത് ഉടുത്തുകൊണ്ട് അവർ കല്യാണത്തിനോ ഒരു ഫംഗ്ഷനോ അല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലും പോകുമ്പോൾ ഇന്ന ആള് തന്നല്ലയോ എന്ന് പറഞ്ഞ് അവരെ ഒരിക്കലും ഐഡന്റിഫൈ ചെയ്യാൻ പാടില്ല. അങ്ങനെ വരാതിരിക്കുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിച്ച് അങ്ങനെ ഒരു അമ്മമാർക്കും അങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുമ്പോൾ പാടില്ല. ആളുകൾ ചോദിക്കുന്നതിന് അങ്ങനെ ആളുകൾ ചോദിക്കാൻ പാടില്ല. ഇത് വളരെ ഷോർട്ട് പീരീഡ് ചെയ്തതാ, വളരെ ഷോർട്ട് പീരീഡ്. എൻ്റെ ഒരു, ഞാൻ പറഞ്ഞില്ലേ, ഒരു അമ്മ ഉണ്ടായിരുന്നു ഇവിടെ എപ്പോഴും വരുന്നത്. അമ്മ മരണപ്പെട്ട കഴിഞ്ഞ മാസമാണ്. അമ്മ മരണപ്പെട്ടതിന് ശേഷം ഓണപ്പരിപാടി മാറ്റി. ഓണസദ്യയായിരുന്നു ആദ്യം ഉദ്ദേശിച്ചിരുന്നത്. അപ്പൊ അമ്മ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഓണപ്പരിപാടി മാറ്റി ഇപ്രാവശ്യം ഓണക്കോടിയാക്കി. ഇതെന്ന് പറഞ്ഞാൽ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ട്രെൻഡി ആയിട്ട് ഉപയോഗിക്കുന്ന ടർക്കി സിൽക്കിന്റെ സാരികളാണ്. ഏഹ് ഇത് വ്യത്യസ്തമായ കളറുകളും ഒക്കെ ഉണ്ട്. വ്യത്യസ്തമായ കളർ അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ചില കളറുകൾ സ്ത്രീകൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള കളറുകളുണ്ട്. അപ്പോൾ അങ്ങനെ വ്യത്യസ്തമായ കളറുകൾ കിട്ടി ഇതിനകത്ത്. പിന്നെ എല്ലാവർക്കും പലർക്കും പല ഇതാണല്ലോ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ അതിനകത്ത് വ്യത്യസ്തമായ സാരികളുണ്ട്. അപ്പോൾ ഒരുപാട് വെറൈറ്റി കളറുകളുണ്ട്, നല്ല കളർ കോമ്പിനേഷനുണ്ട്. അപ്പോൾ കൂടുതൽ ആളുകളും ആവശ്യപ്പെട്ടത് ഇങ്ങനെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാരികൾ വേണമെന്നുള്ളതാണ്. അപ്പോൾ ഷിഫോൺ അല്ല, അത് ടർക്കി സിൽക്ക് എന്ന് പറയുന്നൊരു മോഡലാണ്.
ഇപ്പോൾ ലേറ്റസ്റ്റ് മോഡലായിട്ട് ഇപ്പോൾ ആളുകൾ ഉപയോഗിക്കുന്ന ട്രെൻഡി ആയിട്ടുള്ള സാധനം അത്. പിന്നെ ഓണം ആയതുകൊണ്ട് ഈ സെറ്റ് സാരി ഒരിക്കലും ഒഴിവാക്കരുതെന്നും പറഞ്ഞു. അതുകൊണ്ട് അതും ഒരു പത്തിരുന്നൂറെണ്ണം എടുത്ത് പിന്നെ ബാക്കിയുള്ളതെല്ലാം അവർക്ക് നിത്യ ജീവിതത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന സാരിയും കോട്ടൺ സാരിയും ടർക്കി സാരിയും എടുത്തു. വിൽക്കാനല്ല, ഇത് വിൽക്കാനല്ല, ഇത് കൊടുക്കാനാ. ഇത് ഒരു സന്തോഷത്തിന്റെ ഭാഗമായി കൊടുക്കുക. അതുകൊണ്ട് ഈ പ്രാവശ്യം എല്ലാവരും എല്ലാവരിലേക്കും സന്തോഷം ഉണ്ടാവട്ടെ, നമ്മുടെ സന്തോഷം എല്ലാവരിലേക്കും ഉണ്ടാവട്ടെ എന്നുള്ളതാണ്. ഇതിനൊക്കെ നമ്മൾ ചില പ്രോഗ്രാമുകൾ നടത്തിയിട്ടുണ്ട്, ആ വിഷു കൈനീട്ടം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഒരു ലിമിറ്റഡ് നമ്പറാണ്, നൂറ് ഇരുന്നൂറ്, അതിനപ്പുറം കൊടുക്കാൻ പറ്റത്തില്ല. കാരണം പൈസ നാട്ടിൽ നിന്ന് കളക്ട് ചെയ്ത് നമുക്ക് രാഷ്ട്രീയ പരിപാടി നടത്തുമ്പോൾ അതിനൊരു ലിമിറ്റുണ്ട്. പക്ഷെ ഇത്തരം സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മൾ തന്നെ ഫണ്ട് കണ്ടെത്തി ഒരു വിതരണം ചെയ്യുന്നു പറയുമ്പോൾ നമ്മുടെ ഒരു ഇഷ്ടത്തിന് അത് ഡിസൈൻ ചെയ്യാൻ പറ്റും, മറ്റൊരാളെയും ബോധിപ്പിക്കേണ്ട, ഒരു കണക്കും നമുക്ക് അവതരിപ്പിക്കേണ്ട, അത് നമ്മുടെ സാറ്റിസ്ഫാക്ഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വാങ്ങിക്കുന്നവർക്കും ആ സാറ്റിസ്ഫാക്ഷൻ കിട്ടും. പഠനോപകരണം കൊടുത്തപ്പോഴും ആ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായിരുന്നു. അവിടെ വന്ന ആളുകൾക്കെല്ലാം നമുക്കത് കൊടുക്കാനും പറ്റി. നിങ്ങൾ തന്നെ നാട്ടുകാരെ അറിയിച്ചേ, ആ നിങ്ങൾ നിങ്ങൾ തന്നെ എത്ര എത്രയോ ആളുകൾ വന്നു, അവർക്ക് ഒരാൾ പോലും പരാതി പറഞ്ഞില്ല, ദൈവം സഹായിച്ചത് വരെ ആരും ഒരു പരാതിയും പറഞ്ഞില്ല. അപ്പോൾ അതുപോലെ തന്നെ ഒരു പരാതിയില്ലാതെ ഇതും വിതരണം ചെയ്യാൻ കഴിയട്ടെ. പിന്നെ സ്ത്രീകളാണ്, സ്ത്രീകൾ ഇപ്പോൾ എനിക്ക് ഈ കളർ ഇഷ്ടപ്പെട്ടില്ല, കിട്ടി കഴിയുമ്പോൾ എനിക്ക് ഈ കളർ ഇഷ്ടപ്പെട്ടില്ല, മറ്റു ആൾക്ക് കിട്ടിയ കളറായിരിക്കും ഇഷ്ടപ്പെട്ട്, അങ്ങനെ ഒരു പരാതി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാ സഹോദരിമാരും അമ്മമാരും എന്നോട് ആ ഒരു കാര്യത്തിൽ കോംപ്രമൈസ് ഉണ്ടാവണം. നമ്മൾ നിങ്ങൾക്ക് ഇത് പാക്ക് ചെയ്ത് തരുന്നത് വേറെ ഒരു വിവേചനവും ഇല്ലാതാണ്, നമ്മുടെ മനസ്സിൻ്റെ സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ തരുന്നത്. നിങ്ങൾ ആ സന്തോഷത്തോടു കൂടി സ്വീകരിക്കണം. എന്തെങ്കിലും പരാതികളോ പരിഭവമോ ഉണ്ടെങ്കിൽ എന്നോട് പറയുന്നതിന് കുഴപ്പമില്ല, അത് മറ്റൊരു തരത്തിലേക്ക് അതിനെ ആക്കരുത്. നിങ്ങൾ മറ്റൊരാൾ അതിന് നല്ലത് കൊടുത്തു, ഇതിന് മോശം കൊടുത്തു, എല്ലാം ഒരേ ക്വാളിറ്റിയിലുള്ള സാധനങ്ങളാണ്. അപ്പോൾ നമ്മളത് പാക്ക് ചെയ്ത് നിങ്ങൾക്ക് വിതരണം തരാനാണ് ചെയ്യുന്ന തീരുമാനിച്ചിരിക്കുന്നത്. അത് നിങ്ങളുടെ കൈകളിലേക്ക് എത്തും. അപ്പോൾ അത് എന്തെങ്കിലും കാര്യങ്ങളോ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക, അല്ലാതെ പരസ്പരം സംസാരിച്ച് മുഷിയാതിരിക്കുക.
പിന്നെ മെമ്പർ എന്ന് പറയുന്ന ആള് എൻ്റെ മോനാ. ഞാൻ എൻ്റെ ഈ കൈ കൊണ്ട് ചോറ് വാരി കൊടുത്ത് വയറ് നിറച്ച് തിന്ന് എന്നെ സ്കൂളിൽ പറഞ്ഞു വിടുന്നത് ഞാനാ. എൻ്റെ കുഞ്ഞിനെ ഞാൻ കളയത്തുമില്ല, വിടത്തുമില്ല.
സന്തോഷമായോ അമ്മേ?
എനിക്ക് സന്തോഷമായി. എൻ്റെ കൊച്ചു വന്ന് നിന്നപ്പോഴേ എനിക്ക് സന്തോഷമായി. ഇന്ന് എൻ്റെ വീടിൻ്റെ മേക്കൂര ഇളക്കി തന്ന് എല്ലാം പണി ചെയ്ത് തന്ന് ഞാൻ എന്തൊരാവശ്യം പറയുന്നെങ്കിലും ഓടി വരും. രാത്രികളായാലും ഇവിടെ വരും. വന്ന് എന്തുവാന്ന് അറിഞ്ഞിട്ടേ പോകത്തുള്ളൂ.
ഓ നമ്മൾ ഓണത്തിന് എല്ലാവർക്കും ഓണക്കോടി കൊടുക്കുന്നുണ്ട്.
ആ ആ
ഏഹ് അപ്പം പിന്നെ ബാഗൊക്കെ കൊടുത്തില്ലേ സ്കൂളിലെ പിള്ളേർക്ക് അതുപോലെ.
ആ എവിടാ
അപ്പോൾ അത് ഞാൻ പറയാം, കൊടുക്കുന്ന എവിടെയൊക്കെ ഞാൻ പറയാം.
അമ്മ, നിങ്ങളുടെ മെമ്പർ എങ്ങനെയുണ്ട്? സൂപ്പറാണോ?
ഞങ്ങളുടെ മെമ്പറോ? ഞങ്ങളുടെ മെമ്പർ ഇവിടുന്ന് ഇനി ഇനി ഈ നാട്ടിൽ നിന്ന് പോകരുത്. ഇവിടെ തന്നെ വേണം ഈ മെമ്പർ. അങ്ങനെ എല്ലാ ആണും പെണ്ണും എല്ലാം ഒത്തു നിന്നാൽ ഈ നാട്ടിൽ നിന്ന് പോവുകയില്ല. എൻ്റെ മോനായത്, ആ എൻ്റെ മോനായത്.
മെമ്പറല്ല.
പിന്നെ ആ ഒരു സ്ഥാനം കിട്ടുമ്പം നമ്മൾ മെമ്പർ ഒരു സാറായാലും ആരായാലും നമുക്ക് അങ്ങനെ വരുന്നുണ്ടെങ്കിൽ അവരെ കൊച്ചെ അതേപോലെ വിളിക്കാൻ ഒക്കത്തില്ല.
എൻ്റെ വാർഡിലും എൻ്റെ നാട്ടിലും ഓണക്കോടി ഇല്ലാതെ ഒരാൾ പോലും വിഷമിക്കാൻ പാടില്ല. അപ്പോൾ ഈ ഓണത്തിന് എല്ലാവർക്കും സന്തോഷത്തോടു കൂടി ഒരു ഓണക്കോടി കൊടുക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ഒരമ്മമാരും ഒരു സഹോദരിമാരും ഈ പ്രാവശ്യം ഓണക്കോടി ഇല്ലാതെ വിഷമിക്കേണ്ട കാര്യമില്ല. അവർക്ക് കൃത്യമായും ഓണത്തിന് മുമ്പായിട്ട് ഈ ഓണക്കോടി എത്തിച്ചു കൊടുക്കും, എല്ലാവരും കൈകളിൽ എത്തിച്ചു കൊടുക്കും. അതിനുള്ള എല്ലാ ക്രമീകരണവും ചെയ്തിരിക്കുകയാണ്. ഇനി കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഓണക്കോടി വിതരണം ചെയ്ത് ഇനി വരാനുണ്ട്, രണ്ട് ബണ്ടിലൂടെ വരാനുണ്ട്.
ഇനി വരാനുണ്ടോ സാധനം വരാനുണ്ടോ?